ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. സൂറത്ത് തൗബയുടെ തുടക്കം മുതൽ തന്നെ നിഷേധികളിൽ നിന്നുമുള്ള വഞ്ചന കാരണത്താലും അവരിൽ നിന്നുമുള്ള കരാർ ലംഘനം കാരണത്താലും മുസ്ലിമീങ്ങളോടും അല്ലാഹു തആല അവരുമായുള്ള എല്ലാ കരാറിനെയും ഉപേക്ഷിക്കാനായി കൽപ്പിക്കുകയുണ്ടായി. ഹിജ്റ 8-ാം വർഷം മുസ്ലിമീങ്ങൾക്ക് ഉന്നതമായ വിജയം ലഭിക്കുകയും മക്കയെ അവർ കീഴ്പ്പെടുത്തുകയും ചെയ്തു. മക്കം ഫതഹുണ്ടായി. അതിനുശേഷം ഹിജ്റ 9-ാം വർഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെ ഹജ്ജിനായി അയക്കുകയും ആ ഹജ്ജിൽ വിളംബരം ചെയ്യുകയും ചെയ്തു. ഇനി ശിർക്കിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഹറമിൽ നിന്നും തുടച്ചു നീക്കപ്പെട്ടിരിക്കുകയാണ്. അഥവാ ഈ വർഷത്തിന് ശേഷം ഇനി ശിർക്ക് ചെയ്യുന്ന ബഹുദൈവ ആരാധകർ, ഇസ്ലാമിന് വിരുദ്ധമായി ജീവിക്കുന്ന ആളുകൾ, അവരാരും ഹജ്ജിനായി വരാൻ പാടില്ല. കാരണം ഹജ്ജ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ചു എന്ന രീതിയിലാണ് ഹജ്ജ് ചെയ്യേണ്ടത്. അതിന് വിരുദ്ധമായ രീതിയിലാണ് മക്കയിലുള്ള മുശ്രിക്കീങ്ങൾ, നിഷേധികൾ ഹജ്ജ് ചെയ്തുകൊണ്ടിരുന്നത്. അവർ ഹജ്ജിൻ്റെ വേളയിൽ തന്നെ വിഗ്രഹങ്ങളെ ആരാധിക്കുമായിരുന്നു, അള്ളാഹുവിൽ പങ്കു ചേർക്കുമായിരുന്നു, നഗ്നരായിക്കൊണ്ട് തവാഫ് ചെയ്യുമായിരുന്നു. അങ്ങനെയുള്ള എല്ലാ മലിന പ്രവർത്തനങ്ങളെയും അള്ളാഹു നിഷിദ്ധമാക്കിയതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനായി ആരും ഈ വർഷത്തിന് ശേഷം ഹജ്ജിനായി വരൽ അനുവദിക്കപ്പെട്ട കാര്യമല്ല. ഹറം എന്നുള്ളത് അത് മുസ്ലിമീങ്ങളുടെ നാടാണ്. മാലിന്യമായ ഷിർക്കിൻ്റെ വിശ്വാസങ്ങൾ, ബഹുദൈവ വിശ്വാസങ്ങൾ വെച്ചു പുലർത്തുന്നവർ ഹറമിൽ പ്രവേശിക്കാൻ പാടില്ല എന്നും ഹജ്ജ് കർമ്മത്തിനോ ഉംറക്കോ ആയി വരാൻ പാടില്ല എന്നും അറിയിക്കുകയുണ്ടായി. ഇതിനെപ്പറ്റി വിശദമായി തൗബയുടെ ആരംഭം മുതൽ നാം മനസ്സിലാക്കിയതാണ്. ഈ ഒരു കാര്യത്തെ തന്നെയാണ് തുടർന്നുള്ള ആയത്തിലും അല്ലാഹു തആല അറിയിച്ചിരുന്നത്.
യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ മുശ്രികൂന നജസ് إنما المشركون نجس فلا يقربوا المسجد الحرام بعد عامهم هذا وإن خفتم عيلة فسوف يغنيكم الله من فضله إن شاء إن الله عليم حكيم.
ഏയ് സത്യവിശ്വാസികളെ, ബഹുദൈവ വിശ്വാസികൾ അശുദ്ധരാണ്. ഈ വർഷത്തിന് ശേഷം അവർ മസ്ജിദുൽ ഹറമിൻ്റെ അരികിലേക്ക് വരാതിരിക്കട്ടെ. ഇനി നിങ്ങൾ ദാരിദ്ര്യം ഭയക്കുന്നെങ്കിൽ അള്ളാഹു അവൻ്റെ ഔദാര്യത്തിൽ നിന്നും അവൻ ഉദ്ദേശിച്ചാൽ നിങ്ങളെ സമ്പന്നരാക്കുന്നതാണ്. തീർച്ചയായും അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു.
ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങളെ അറിയിക്കുകയാണ്, പരിശുദ്ധമായ ഹറം എന്നുള്ളത് പരിശുദ്ധമായ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു വിലക്കപ്പെട്ട രീതിയിലുള്ള ഒരു അശുദ്ധമായ കാര്യങ്ങളും അവിടെ നടക്കാൻ പാടില്ല. അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ അശുദ്ധമാണെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം അവരുടെ ഹൃദയത്തിലുള്ള വിശ്വാസം അശുദ്ധമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചതും അവനോട് കൽപ്പിക്കുന്നതും മനുഷ്യരിൽ നിന്നും ആവശ്യപ്പെടുന്നതും ഏകദൈവ വിശ്വാസമാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന കാര്യമാണ്. ലോകത്തുള്ള സകല വസ്തുക്കളെയും ലോകത്തുള്ള എല്ലാത്തിനെയും പടച്ചത് അള്ളാഹു തആലയാണ്. മനുഷ്യർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നവൻ അള്ളാഹു തആലയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണ് വിശ്വാസിയും അവിശ്വാസിയുമായ മനുഷ്യർ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല മനുഷ്യരെ സൃഷ്ടിച്ചതിൻ്റെ ലക്ഷ്യമെന്നുള്ളത് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കാനും അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാനും വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ആരെല്ലാം അള്ളാഹു തആല കൽപ്പിച്ചതിന് വിരുദ്ധമായ വിശ്വാസം വെച്ച് പുലർത്തുന്നുണ്ടോ, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നുണ്ടോ, അള്ളാഹു അല്ലാതെ മറ്റുള്ളവരെ അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് കാണുന്നുണ്ടോ, വിഗ്രഹങ്ങളാകട്ടെ ആൾദേവങ്ങളാകട്ടെ ഇങ്ങനെയുള്ള എന്ത് വസ്തുക്കളുമാകട്ടെ, ഏകദൈവ വിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് വിശ്വസിക്കുന്ന എല്ലാ ആളുകളും അശുദ്ധമായ വിശ്വാസമാണ് വെച്ചു പുലർത്തുന്നതെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് നിഷേധികൾ, അവിശ്വാസികൾ, ബഹുദൈവ ആരാധകർ അവരുടെ വിശ്വാസം, അവർ വെച്ചു പുലർത്തുന്നതായ ചിന്ത എന്നുള്ളത് അശുദ്ധമായ വിശ്വാസമാണ്, അശുദ്ധമായ ചിന്താഗതിയാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്, ഈ വർഷത്തിന് ശേഷം ഒരു അശുദ്ധമായ വിശ്വാസമുള്ളവരും മസ്ജിദുൽ ഹറമിൽ പ്രവേശിക്കാൻ പാടില്ല. ഇവിടെ ഈ വർഷം കൊണ്ട് ഉദ്ദേശം ഹിജറ 9-ാം വർഷമാണ്. ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും അലി റളിയല്ലാഹു അൻഹുവിനെയും ഹജ്ജിനായി ഹിജറ 9-ാം വർഷം അയക്കുകയുണ്ടായി. അവരോടൊപ്പം ഒരു കൂട്ടം സഹാബാക്കളും ഉണ്ടായിരുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹുവും ഈ കാര്യം വിളംബരം ചെയ്യുകയും ചെയ്തു. അഥവാ ഈ വർഷത്തിന് ശേഷം ആരും ബഹുദൈവ ആരാധനയുമായി ഹറമിൽ പ്രവേശിക്കാൻ പാടില്ല. ഹജ്ജ് കർമ്മത്തിനോ ഉംറക്കോ ആയി ബഹുദൈവ ആരാധികൾ പങ്കെടുക്കാൻ പാടില്ല. നഗ്നരായിക്കൊണ്ട് തവാഫ് ചെയ്യാൻ പാടില്ല. ഈ ഒരു കാര്യം പ്രഖ്യാപിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഹിജ്റ 10-ാം വർഷം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിനായി വന്നപ്പോൾ ഒരു നിഷേധികളും അവിടെ ഹജ്ജിന് പങ്കെടുത്തിട്ടില്ലായിരുന്നു. ഈ ഒരു പ്രഖ്യാപനത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ പല ആയത്തുകളിലും നാം വിശദീകരിച്ചു കഴിഞ്ഞു. കാരണം പരിശുദ്ധമായ ഹറം എന്നുള്ളത്, കാബ എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഭവനമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനായി നിർമ്മിച്ചതായ ഭവനമാണ്. അവിടെ ഹജ്ജ് കർമ്മം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടം മുതൽ ഏകദൈവ വിശ്വാസികളും അള്ളാഹുവിനെ അനുസരിക്കുന്നവരുമായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് കാലഘട്ടം മാറിയപ്പോൾ അവിടെ ശിർക്കിൻ്റെ പ്രവർത്തനങ്ങൾ കടന്നുകൂടിയതാണ്.
അതുകൊണ്ട് തന്നെ എല്ലാ മാലിന്യം നിറഞ്ഞ ശിർക്കിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും പരിശുദ്ധമായ ഹറമിനെ ശുദ്ധിയാക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം നടപ്പിലാക്കുകയുണ്ടായി. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ മസ്ജിദുൽ ഹറമിൽ ഈ വർഷത്തിന് ശേഷം ഒരു നിഷേധികളും പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം പണ്ഡിതന്മാരും ഈ ഒരു നിയമം മസ്ജിദുൽ ഹറമിന് മാത്രം ബാധകമാണെന്ന് പറയുകയുണ്ടായി. മസ്ജിദുൽ ഹറം എന്ന് പറയുകയാണെങ്കിൽ കാബയും അതിൻ്റെ നാല് മതിലുകളും മാത്രമല്ല, നേരെ മറിച്ച് ഹറം എന്നറിയപ്പെടുന്ന എല്ലാ സ്ഥലവും അതിൻ്റെ ഉള്ളിൽ പെടുന്നതാണ്. ഹറമിൻ്റെ പരിധി എല്ലാ ഭാഗങ്ങളിലും കാണാൻ സാധിക്കും. ഇന്നും അത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് ഹറമിൻ്റെ പരിധി എന്നുള്ളത്. ആ ഹറമിൻ്റെ പരിധിയാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. അല്ലാതെ ഹറമിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന പരിശുദ്ധ കാബയ്ക്ക് ചുറ്റുമുള്ള പള്ളി മാത്രമല്ല, ഹറമിൻ്റെ ബോർഡർ അഥവാ പരിധിയാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശം. അതുകൊണ്ട് ഈയൊരു നിഷേധികൾ മസ്ജിദുൽ ഹറമിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന നിയമം മസ്ജിദുൽ ഹറമിന് മാത്രം ബാധകമാണെന്ന് അധിക പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നു. മറ്റ് പള്ളികളുടെ അവസ്ഥ എന്നുള്ളത് മുസ്ലിമീങ്ങളുടെ അനുവാദപ്രകാരം നിഷേധികൾക്ക് അവിടെ പ്രവേശിക്കാവുന്നതാണ്. മുസ്ലിമീങ്ങൾക്ക് ആ നിഷേധികളിൽ നിന്നും ഫിത്ന അഥവാ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അക്രമങ്ങളോ ഭയപ്പെട്ടില്ല എങ്കിൽ അവരെ പള്ളിയിൽ കയറ്റുന്നതിൽ വിരോധമില്ല എന്നാണ് അധിക പണ്ഡിതന്മാരുടെയും അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം പണ്ഡിതന്മാരും മസ്ജിദുൽ ഹറമിൽ നിഷേധികൾ പ്രവേശിക്കാൻ പാടില്ല എന്ന അഭിപ്രായക്കാരാണ്. അവസാനമായി ഈ ആയത്തിൽ അള്ളാഹു തആല അറിയിക്കുന്ന കാര്യം, നിങ്ങൾ ദാരിദ്ര്യത്തെ ഭയപ്പെടുകയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് സമ്പത്ത് നൽകുന്നതാണ്. അതായത് മുസ്ലിമീങ്ങളല്ലാതെ നിഷേധികൾ മസ്ജിദുൽ ഹറമിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് നിയമം ഉണ്ടായി. അതോടുകൂടി മുസ്ലിമീങ്ങൾ പല ആളുകൾക്കും ഒരു ഉൾഭയമുണ്ടായി. അഥവാ മക്കയിൽ പല സാധനങ്ങളും എത്തിയിട്ടുണ്ടായിരുന്നത്, പല രീതിയിലെ കച്ചവടങ്ങളും നടന്നിട്ടുണ്ടായിരുന്നത് പുറത്തുള്ള ആളുകൾ കൂടി അങ്ങോട്ട് വരുമ്പോഴാണ്. പുറത്തുള്ള ആളുകൾ അവിടെ വരുമ്പോൾ അവിടെ കച്ചവടങ്ങൾ നടക്കുന്നു, പുറത്തുള്ള പല സ്ഥാനങ്ങളും മക്കയിലെത്തുന്നു. ഇനി അടുത്ത വർഷം മുതൽ നിഷേധികൾ പരിശുദ്ധമായ ഹറമിലോട്ട് വരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നീട് ഈ സാധനങ്ങൾ എങ്ങനെ ഇങ്ങോട്ടെത്തും, മക്കയിൽ കച്ചവടമൊന്നും നടക്കാത്ത അവസ്ഥ വരും. ഇങ്ങനെ പല ചിന്തകളുമുണ്ടായി. അള്ളാഹു തആല അതിനെ തിരുത്തിക്കൊണ്ട് അറിയിക്കുകയാണ്, തീർച്ചയായും സമ്പന്നത നൽകേണ്ടത് അള്ളാഹുവാണ്, കച്ചവടം നടത്തേണ്ടത് അള്ളാഹുവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ആളുടെ സഹായവുമില്ലാതെ ഏറ്റവും നല്ല രീതിയിൽ അവിടെ എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കുന്നതാണെന്ന് ഈ ആയത്തിൻ്റെ അവസാനം അള്ളാഹു വാഗ്ദാനം ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ ഈ ഒരു വാഗ്ദാനം അള്ളാഹു പൂർത്തിയാക്കുകയും ചെയ്തു. ഇന്നും മസ്ജിദുൽ ഹറമിൽ ഒരു കാര്യത്തിനും ഒരു പന്നവുമില്ല, എല്ലാ കാര്യങ്ങളും അവിടെ ലഭ്യമാണ്. ആർക്കും അവിടെ ഒരു കാര്യം ലഭിക്കാതിരിക്കുന്നതല്ല. ഈ രീതിയിൽ അള്ളാഹു തആല മസ്ജിദുൽ ഹറമിനെ സുഭിക്ഷമാക്കുകയുണ്ടായി. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ അള്ളാഹു തആല പരിശുദ്ധമായ ഹറമിനെ എല്ലാ നിഷേധത്തിൽ നിന്നും ഷിർക്കിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും അള്ളാഹു ശുദ്ധിയാക്കിയിരിക്കുകയാണ്. അത് തൗഹീദിൻ്റെ, ഏകദൈവ വിശ്വാസത്തിൻ്റെ, അള്ളാഹുവിനെ അനുസരിക്കുന്നവരുടെ കേന്ദ്രമാണെന്ന് അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.